നമ്മളത് കണ്ടു, മസ് ജിന്ന് ശരീരത്തിൽ കയറുക എന്നുള്ളത് അമാനുവിന്റെ തഫ്സീറിൽ സ്ഥിരീകരിച്ചിട്ടില്ല. സിഹിറിനെ, ഹഖീഖത്തുള്ള സിഹിറിനെ അമാനുവിന്റെ തഫ്സീറിൽ പിന്നെ സ്ഥിരീകരിക്കുന്നില്ല. റാദർ അവിടെയാണ് വഞ്ചനാത്മകമായ രീതിയിൽ അത് മറച്ചു വെച്ചിട്ടുള്ളത്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. മൂന്ന്, കണ്ണേറ്. അവിടെ കണ്ണിനെ സ്ഥിരപ്പെടുത്തുന്ന ഹദീസുകൾ വന്ന്, കണ്ണുകൾ സ്ഥാപിക്കുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുവെങ്കിലും ആ ഹദീസുകളെല്ലാം മുഫസ്സിരികൾ വിശദീകരിച്ച് ആയത്തിൽ കണ്ണ് തന്നെ മനസ്സിലാവില്ല. ആ രീതിയിലുള്ള ഒരു പിന്നെ സെന്റൻസ് അടിയിച്ചത്. നാലാമത്തെ നമുക്ക് കാണാനുള്ളത് എന്താ? Quran ശിഫയാണോന്നാ. കുൽഹു അല്ലദീ ആമനു ഹുദൻ വ ശിഫ എന്ന് പറഞ്ഞ ഒരായത്ത്, ഏതാണ്? സൂറത്ത് ഹാമീം സജ്ദ, അതിലെ 41-ാമത്തെ സൂറത്തിലെ 44-ാമത്തെ ആയത്തിലുണ്ട്. എന്താണ് ഇത്? ശിഫയാണ്. അതുപോലെ സൂറത്ത് ഇസ്രായേൽ 82 വരുന്നുണ്ട്, ശിഫയാണ്. ഇവിടെ നമ്മൾ നാല് തഫ്സീർ പിന്നെ അവലംബിച്ചെടുത്തല്ലോ. ഈ തഫ്സീറുകളിൽ ഇവിടെ ശിഫ ശാരീരിക രോഗത്തിനും ശിഫയാണ് എന്നവിടെ പറയുന്നില്ലെങ്കിലും ഈ തഫ്സീറിലൊന്നും എന്തില്ല, ശാരീരിക രോഗങ്ങൾക്ക് ഇത് ശിഫയല്ല എന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ വിഷയത്തില് വളരെ മഅറൂഫായിട്ടുള്ള ഹദീസുകളുണ്ട്. എന്താ? അബൂ സഈദ് അൽ ഖുദ്രി ബാബ് ഫദ്ൽ ഫാത്തിഹൽ കിതാബ്, ഫാത്തിഹ കിതാബിന്റെ ഫദ്ൽ എന്ന് വിശദീകരിക്കുന്നിടത്ത് അബൂ സഈദ് അൽ ഖുദ്രി ഈ ഫാത്തിഹ ഓതിയിട്ട് ചികിത്സിച്ച സംഭവങ്ങളുണ്ട്. ഇതേ ഹദീസ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്. അതേമാതിരി നമ്മളിന്നലെ കണ്ടു, ആലിജ് ഹബീസ് കിതാബില്ല, അള്ളാന്റെ കിതാബ് കൊണ്ട് ചികിത്സിക്കുക എന്ന് പറഞ്ഞ സഹീഹ് ഇബ്നു മാജയിൽ വന്ന ഹദീസുണ്ട്. അപ്പൊ Quran കൊണ്ട് ചികിത്സിച്ചതും Quran കൊണ്ട് Quran പിന്നെ ചികിത്സയാണ് ശിഫയാണ് എന്ന ഹദീസുകൾ തന്നെ വന്നിട്ടുണ്ട്. ആലിജ് ഹബീബ് കിതാബില്ല, അബൂ സഈദ് അൽ ഖുദ്രി ചികിത്സിച്ചതും ഒക്കെ വളരെ മഅറൂഫായിട്ടുള്ള ഹദീസുകളാണ്, ഇതൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഇതാ അതിനൊക്കെ ഘടക വിരുദ്ധമായിട്ട് ഇവിടെ പറയുന്നു. നേരിട്ട് അവലംബിക്കാൻ പറ്റുന്ന തഫ്സീറുകളൊന്നും പറയാത്ത കാര്യം ഇവിടെ പറഞ്ഞു. ഇവിടെയും അതായത് സൂറത്ത് ഹമീം സജ്ദയിലെ 41 44 അവിടെയാണ് നമ്മൾ വായിക്കണേ. അത് അമാനിന്റെ തഫ്സീറിലെ നാലാമത്തെ വാള്യത്തിലെ 2921 പേജില്. ഇവിടെയും സൂറത്ത് ഇസ്രാ 82 Qur'an ഇനെ ശിഫ എന്ന് രോഗശമനം അല്ലെങ്കിൽ ആശ്വാസം എന്ന് പറഞ്ഞതിന്റെ താല്പര്യം ശാരീരികമായ രോഗങ്ങൾക്കുള്ള ശമനം എന്ന അർത്ഥത്തിലല്ല.
സംശയം, വിശ്വാസ വൈകല്യം മുതലായ മാനസിക രോഗങ്ങൾക്കുള്ള ശമനം എന്ന അർത്ഥത്തിലാണ്. ഇത് അക്വാൽ സഹാബത്ത് വൽ അയിമത്തിന്റെ കൗലിന് വിരുദ്ധമാണ്. ഹദീസുകളുടെ മാത്രമല്ല, എന്താണ് ഇവരാരും ഈ രീതിയിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ Quran ശിഫയാണ്, Quran കൊണ്ട് ചികിത്സിക്കാമോ എന്ന് ചോദിച്ചാൽ ഈ രണ്ടായത്തുകളാണ്. ഇത് സൂറത്ത് അമ്മി സജീദിലെ 41, 44 17 82 ഈ ആയത്തുകളാണ് പണ്ഡിതന്മാരും ഇമാമുകളൊക്കെ ഉദ്ധരിച്ചിട്ടുള്ളത് എന്ന് Quran ശിഫയാണെന്നുള്ള തെളിവ്. അത് നേരെ 180 ഡിഗ്രി ഓപ്പോസിറ്റില്ല ഇവിടെ പറയുന്നത്. പിന്നെ എന്താ സഹോദരങ്ങൾ എങ്കിലും ഈ പറയുന്നത്? ഇതാണ് ഈ വിഷയത്തിന്റെ മർമ്മം ഇവിടെ കിടക്കുന്നത്. ഇതാണ് നമ്മൾ എത്ര 87 കൊല്ലത്തിൽ 7 കൊല്ലം പിടി അപ്പൊ നമ്മൾ വേറെ ചർച്ച ചെയ്യണം. ഈ വിഷയം കേരളത്തിൽ അറിയുന്നതിന് മുമ്പ് കേരളത്തിലുള്ള അവസ്ഥ. ഇനിതാ ഇപ്പൊ നമ്മളത് കണ്ടു. ഇനിയോ ഇനിയുണ്ട് ധാരാളം. ഇപ്പൊ ഈ തഫ്സീറിൽ അമാനിന്റെ തഫ്സീറിൽ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ പോലെ. ഇനിയിപ്പോ അബ്ദുറഹ്മാൻ Salafi ഇങ്ങനെ പറയാം, ജമിയത്ത് ഇങ്ങനെ പ്രശ്നം നാട്ടിലുണ്ടായി, മൂപ്പരെ CD കേട്ടോളിട്ടോ, അതൊക്കെ അവിടെ മറുപടി കൊടുക്കുന്നുണ്ട്, നന്നാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ മൂപ്പര് പറയാം, അബ്ദുറഹ്മാൻ Salafi പറയാം, ഇതിപ്പോ ഈ പ്രശ്നം നാട്ടിലുണ്ടായപ്പോ ജമിയത്തിലുള്ള 7 മീറ്റിംഗ് കൂടി രാവിലെ 10 മണി തൊട്ട് 6 മണി വരെ കൂടി ഇടങ്ങേറായി. ഇവിടെ അവസാനം പ്രബന്ധം കൊണ്ടുവരുന്ന ഇവിടെ അവസാനം ഒരു മുസ്ലിം പിന്നെ പറയാവുന്നതും പറയേണ്ടതുമായ കാര്യങ്ങൾ അമാനി മൗലവിയുടെ തഫ്സീറിലെ രണ്ടാം പാഠത്തിന്റെ അവസാന ഭാഗത്ത് ഒരു ലേഖനം എഴുതി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് എന്ത് ചെയ്യാം, പ്രസിദ്ധീകരിക്കാം, അത് പുനഃപ്രസിദ്ധീകരിക്കാം. അങ്ങനെയാണ് നാട്ടിൽ ഈ പ്രശ്നത്തിന് നാട്ടിൽ ഒരു അറുതി വന്നത്. എന്താണ് ആ വ്യാഖ്യാനക്കുറിപ്പ്? 1600 രണ്ടാമത്തെ വാള്യത്തിന്റെ 1679 പേജില് വ്യാഖ്യാനക്കുറിപ്പിൽ ജിന്നുബാധ വാക്ക് പോലില്ല. എന്നിട്ടല്ലേ, അല്ലെങ്കിൽ സിഹിറിനെ കുറിച്ച് തൊടുന്നില്ല. Jinnu ശരീരത്തിൽ കയറുന്ന കുറിച്ചോ സിഹിറിനെ കുറിച്ചോ കണ്ണിനെ കുറിച്ചോ ചികിത്സനെ കുറിച്ചോ അതിൽ തൊടുന്നില്ല. പിന്നെ ശൈത്താന്മാരെ ആമായിട്ടുള്ള കുറെ കാര്യങ്ങൾ, ചെയ്ത വാക്കർത്ഥം, ജിന്നും മനുഷ്യനും വെവ്വേറെ വർഗങ്ങളാണ്, ജിന്നും മനുഷ്യനും തമ്മിൽ, അതേമാതിരി ജിന്നിനെയും ശൈത്താനെയും സംബന്ധിച്ചുള്ള Qur'an ന്റെ ചില പ്രസ്താവനകൾ, മനുഷ്യരിൽ പിശാചുക്കളുണ്ട്, ജിന്നുകളില്ല, ജിന്നുകളിലില്ല, മനുഷ്യരിൽ പിശാചുക്കളുണ്ട്, ജിന്നുകളില്ല, ചില പണ്ഡിതാഭിപ്രായങ്ങൾ, പിന്നെ നിഷേധികൾക്കുള്ള ചില ന്യായങ്ങൾ, റസൂൽ എന്ന വാക്ക് ആർക്കെല്ലാം പറയാം, മലക്കുകളെ റസൂലാക്കാതിരുന്നത് എന്തുകൊണ്ട്, ജിന്നിലും മനുഷ്യരിലും വെവ്വേറെ റസൂലുണ്ടോ, ദൈവശാസ്ത്രങ്ങൾ മനുഷ്യർക്ക് മാത്രം ബാധകമാണോ, പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ട സൃഷ്ടിയാര്, റിജാൽ എന്ന വാക്ക്, ബൈബിളിലെ പ്രസ്താവനകൾ. പിന്നാണ് വലിയ ഹെഡിങ്, ആകാശത്തുനിന്ന് പിശാചുക്കളുടെ കട്ട് കേൾക്കൽ.
ഇതാണ് ഇതിലുള്ളത്. ജിന്ന് ബാധിക്കാത്ത സംഭവം തന്നെ ഇല്ല, സിഹിറ സംഭവം ഇല്ല, കണ്ണേറ സംഭവം ഇല്ല, ചികിത്സ അതത്രയില്ല. പിന്നെന്താ ഇതുകൊണ്ട് തൽക്കാലം നാട്ടിലെ പ്രശ്നമൊക്കെ കെട്ടൊതുങ്ങിയതാ Salafi പറയണത്. എന്തൊക്കെ വിഡിത്തങ്ങളാ ഇയാൾ പറഞ്ഞത്. നിങ്ങൾ ഇപ്പൊ എന്താ സംഭവം? ഇതുകൊണ്ട് നാട്ടിലെ ജംഇയ്യത്തുൽ ഉലമയൊക്കെ ഈ ജിന്ന് വിഷയം പറഞ്ഞോ ഏത് അമാനിന്റെ തഫ്സീറിലുള്ളോണ്ട് തൃപ്തിപ്പെട്ടുക ശരിക്കുണ്ടല്ലോ, പിശാച് ഇവരോട് വിഡ്ഢിയാക്കി. അതുണ്ടായത് ജംഇയ്യത്തുൽ ഉലമ KNM പണ്ഡിതന്മാർ ഒന്നടങ്കം പിശാച് വിഡ്ഢിയാക്കി. അതുണ്ടായത്. കാരണം എന്താ, ഈ വിഷയം അതിൽ തൊട്ടിട്ടില്ലാത്ത പിന്നെ പിന്നെ എന്താ വ്യാഖ്യാന കുറിപ്പുണ്ട്, പിന്നെ വിഷയം പറഞ്ഞ് ഒതുക്കി വെച്ചു. അതാണ് പിശാചവിടെ ജയിച്ചു. ഇതാണ് ഇപ്പൊ ഈ പിന്നെ എന്താണ് ഉസ്മാൻ ഡോക്ടറുടെ പുസ്തകമുണ്ട്. പിന്നെ മാത്രമല്ല ഉസ്മാൻ ഡോക്ടർ മറ്റേ.